ഹായ് ഹലോ അസ്സലാമു അലൈക്കും. കുറേയധികം ഗ്യാപ്പുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ഹെയർ ആക്സസറി മേക്കിംഗ് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എലഗൻ ലുക്കുള്ള ഹെയർ ബാൻഡാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫെൽറ്റ് ഷീറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ മെറ്റൽ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതുപോലത്തെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന രണ്ട് ടൈപ്പിലെ കുന്തൻ സ്റ്റോൺസും എടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിലെയും അതുപോലെ തന്നെ ഒരു ഡ്രോപ്പ് ഷേപ്പ് വരുന്നതും പിന്നെ സ്റ്റോൺ ചെയിൻ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസ് യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഇത് ക്യാൻവാസ് ഷീറ്റ് എടുത്തതിൽ ഇത് ഇതുപോലെ നമ്മൾ ഫ്ലവർ ഷേപ്പിലാണ് ആക്കിയെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ ദേ ഇതുപോലത്തെ ഒരു ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫോർ എം എം സൈസിലെ ബീഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ത്രീ എം എം വേണമെങ്കിലും യൂസ് ചെയ്യാം, ഹാഫ് ബീഡ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ചുറ്റിൽക്കും ദേ ഇതുപോലെ നമ്മുടെ സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് റൗണ്ടിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ സ്റ്റോൺ ചെയിൻ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റോൺ ചെയിൻ്റെ ചുറ്റിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റൗണ്ട് ഷേപ്പിലുള്ള ആ ഒരു സ്റ്റോൺസ് ദേ ഇതുപോലെ റൗണ്ടിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഒരു എട്ടോ ഒമ്പതോ വേണ്ട വരുള്ളൂ. അപ്പോൾ ഞാൻ കറക്റ്റ് റൗണ്ട് ആകുന്ന പോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു എട്ട് ബീഡ്സ് എട്ടോ ഒമ്പതോ സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് കറക്റ്റ് റൗണ്ട് എവിടെയാണോ കിട്ടുന്നത് ആ ഒരു ലെവൽ അനുസരിച്ച് നമ്മൾ ആ ഒരു സ്റ്റോൺസ് ഇങ്ങനെ കറക്റ്റായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ ഇതുപോലെ ഏഴ് പീസ് കറക്റ്റായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ചുറ്റുഭാഗവും ഒന്ന് ലൈറ്റർ ഉപയോഗിച്ച് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ദേ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്ക് ഈ ഓരോ പീസും നമ്മളുടെ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മെറ്റൽ ഹെയർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഹെയർ ബാൻഡ് വേണമെങ്കിലും യൂസ് ആക്കാം. അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഗ്ലൂ വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഹെയർ ബാൻഡിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിൽ നിന്ന് ഒരു സ്റ്റോൺ ദേ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമറയുടെ ഫോക്കസ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയതാണ്, എന്നാലും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന പോലെ ക്ലിയർ ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെൻറ്റർ ഭാഗത്ത് ഈ ഒരു നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു ഫ്ലവർ ഷേപ്പിലെ ആ ഒരു ഐറ്റം ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിന് ലെഫ്റ്റിലും റൈറ്റ് സൈഡിലുമായിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ ഡ്രോപ്പ് ഷേപ്പിലുള്ള ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. സോറി, സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഞാനിങ്ങനെ മൂന്നെണ്ണം വെച്ചിങ്ങനെ അറേഞ്ച് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് അതിനിങ്ങനെ അറേഞ്ച് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ബാലൻസ് വരുന്ന സ്റ്റോൺസ് നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റോൺസ് നമ്മൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഒരു സൈഡിൽ മൂന്നെണ്ണം മറ്റേ സൈഡിൽ മൂന്നെണ്ണം എന്ന പോലെ ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് കുറച്ച് ടൈം മാത്രം നമുക്കിതിനായിട്ട് യൂസ് ആക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മളുടെ മാരേജ് ഫംഗ്ഷനൊക്കെ നല്ലപോലെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ഓഫ് ഹെയർ ബാൻഡാണ് ഇത്. നമ്മുടെ സെലിബ്രിറ്റീസൊക്കെ കൂടുതലും അവരുടെ മാരേജിനൊക്കെ യൂസ് ആക്കുന്നത് പോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എലഗൻ ലുക്ക് തോന്നിക്കുന്ന ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.